Disc prolapse, അതായത് നട്ടെല്ലിന്റെ ഡിസ്കിന് വരുന്ന സ്ഥാനഭ്രംശം, ഇത് നമ്മളിപ്പോൾ ഒരുപാട് കേട്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ്. നട്ടെല്ലിന്റെ രണ്ട് കശേരുക്കളുടെ എല്ലുകളുടെ ഇടയിലുള്ള ഒരു ഷോക്ക് അബ്സോർബറാണ് നമ്മുടെ ഡിസ്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ. അത് പ്രായം ചെല്ലുന്നതനുസരിച്ച് തേയ്മാനം ഉണ്ടാകും. തേയ്മാനം വന്ന ഡിസ്ക് ചിലപ്പോൾ അതിന്റെ സ്ഥാനത്ത് നിന്ന് മാറി തെന്നി മാറി ഞരമ്പിന്റെ അടുത്തേക്ക്, അതായത് സ്പൈനൽ കോഡിലെ ഞരമ്പിൻ്റെ അടുത്തേക്ക് നീങ്ങുമ്പോഴാണ് Disc Prolapse ആയി എന്ന് പറയുന്നത്. അത് ഞരമ്പിൽ അമർത്തിയാൽ നമുക്ക് കാലിലേക്ക് വേദന പടരാം, കാലിന് ബലക്ഷയം, മലമൂത്ര വിസർജനത്തിന് തടസ്സം, കാലിന് മരവിപ്പ് എന്നീ കാര്യങ്ങൾ ഉണ്ടാകാം ഞരമ്പിന് ക്ഷതമുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ഡിസ്ക് പ്രൊലാപ്സിന് ഉള്ള ചികിത്സ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 90% കേസുകളിലും 90% ആളുകളിലും Disc Prolapse ഉള്ളവരിൽ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ മരുന്നുകളിലും വ്യായാമത്തിലും കൂടെയാണ് ഇതിന് ചികിത്സ നടത്തുന്നത്. അതായത് വെറും 10% ആളുകൾക്ക് മാത്രമേ ഇതിന് ഓപ്പറേഷൻ്റെ ആവശ്യം വേണ്ടി വരാറുള്ളൂ. ഈ 10% ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദന മാറാതിരിക്കുക, മരുന്നുകൾ ഒരു 2 മാസം, 1.5 മാസം 2 മാസത്തോളം കഴിച്ചിട്ടും വേദന മാറാതിരിക്കുക, അല്ലെങ്കിൽ കാലുകൾക്ക് ബലക്ഷയം ഉണ്ടാകുക, കാലുകൾക്ക് മരവിപ്പുണ്ടാകുക, മലമൂത്ര വിസർജനത്തിന് തടസ്സമുണ്ടാകുക, ഇങ്ങനെയുള്ള ആളുകളിൽ മാത്രമാണ് ഓപ്പറേഷൻ ഒരാവശ്യമായി വരുന്നത്. മറ്റുള്ളവരെല്ലാം വ്യായാമത്തിലൂടെയും മരുന്നുകളിലും കൂടെയാണ് ഇതിന് സ്ഥായിയായ ഒരു പരിഹാരം കിട്ടുക. നട്ടെല്ലിൻ്റെ തേയ്മാനം എന്നുള്ള ഒരവസ്ഥ നമ്മൾ തുടർന്നും ചികിത്സിക്കേണ്ടത് നടുവിനുള്ള ഒരു സ്ഥിരമായിട്ടുള്ള വ്യായാമം, സ്ഥിരമായിട്ടുള്ള നടത്തം, അതായത് നട്ടെല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ Disc Prolapse എന്ന ഒരു അസുഖം നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ചികിത്സിക്കാൻ കഴിയും. ഡിസ്ക് പ്രൊലാപ്സിൻ്റെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് മൈക്രോ ഡിസ്കെക്ടമി എന്ന് പറയുന്ന ഒരു കീ ഹോൾ സർജറി എന്ന് പറയാം. അപ്പം ഒരു ചെറിയ ഒരു ഓപ്പറേഷൻ്റെ ഒരു ദ്വാരത്തിൽ കൂടെ നമ്മൾ ഞരമ്പിൻ്റെ പുറത്ത് അമർത്തുന്ന ഡിസ്കിൻ്റെ ഭാഗങ്ങൾ മാറ്റി ഞരമ്പിനെ സ്വതന്ത്രമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഓപ്പറേഷനിൽ കൂടെ ചെയ്യുന്നത്. വളരെ ചെറിയ ഒരു മുറിവ് മാത്രമാണ് ഇതിനുണ്ടാവുക. രോഗിക്ക് അടുത്ത ദിവസം തന്നെ, ഓപ്പറേഷൻ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ എഴുന്നേറ്റിരിക്കുകയും നടക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. ഒരു ഏകദേശം ഒരു 2 ദിവസത്തിനകം വീട്ടിലേക്ക് പോകാനും പറ്റും. മൂന്നാഴ്ച കഴിയുമ്പോൾ തന്നെ പഴയ ജോലിയിലേക്ക് തിരിച്ചു പോകാനും ഉള്ള ഒരു ഫെസിലിറ്റി ഉണ്ടാകും. അപ്പോൾ ഈ ഓപ്പറേഷൻ കൂടെ നമ്മൾ ചെയ്യുന്നത് മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കി ഈ ഞരമ്പിൻ്റെ പുറത്ത് അമർത്തുന്ന ആ ഡിസ്കിൻ്റെ ഭാഗങ്ങൾ മാറ്റി ഞരമ്പിനെ ഫ്രീ ആക്കുക, ഞരമ്പിനെ സ്വതന്ത്രമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഓപ്പറേഷൻ കൂടെ ചെയ്യുന്നത്. മുൻപ് ചെയ്തിരുന്നത് പോലെ ഒരു വളരെ ഓപ്പൺ സർജറി അല്ല, ഇതൊരു കുറച്ചുകൂടെ നമ്മൾ പ്രോബ്ലം ഇല്ലാത്ത ഭാഗത്തെ മസിൽസിനും എല്ലിനും ഒന്നും ദോഷമുണ്ടാകാത്ത രീതിയിൽ ഈ പ്രൊലാപ്സ് ആയിരിക്കുന്ന ഡിസ്കിൻ്റെ ഭാഗത്തേക്ക് മാത്രം ഡയറക്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ഓപ്പറേഷനാണ് ഇത് ചെയ്യുന്നത്.